ചെമ്പാൻ ചെമ്പാൻ കട്ട്ള. ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വൈപ്പിലെ ചെറുവഞ്ചിക്കാരുടെ, അതായത് കടലിൽ വല നീട്ടാൻ പോയിട്ട് അതിൽ മീനുമായിട്ട് വന്ന ആൾക്കാരുടെ കാഴ്ചകളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർ 3 മണിയോടുകൂടിയാണ് കടലിലേക്ക് പോണത്. ഈ നേരത്താണ് 7 മണിയോടുകൂടിയാണ് കയറുന്നത്. അപ്പോൾ അവരുടെ കാഴ്ചകളൊന്ന് കണ്ടാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ. നമസ്കാരം.
ആ ക്യാമറയല്ലേ ഇത്?
ഞാൻ പറയാൻ അയില കേട്ടോ, കണ്ടോ കിടക്കണ അയില, കളറുണ്ടോ അയില? അയില മണങ്ങ് നോക്കി ഇതുപോലെയാണ് ഇത് വലക്കകത്ത് ഉണ്ടായിരുന്നത്. അവരെ പേർത്തിയെടുക്കണതാണ് കാണുന്നത്. എത്ര മണിക്ക് പോയതാണ് ഇന്നപ്പോൾ? എത്ര മണിക്ക് പോയതാണപ്പോൾ?
3 മണിക്കൂർ.
3 മണിക്ക് പോയതാണ്. 3 മണിക്ക് പോയിട്ട് വന്നേക്കണതാണ് കേട്ടോ. ഇന്ന് കുറവാണെന്ന് തോന്നുന്നല്ലേ?
ആ, നീ കുറവാണ്.
ആ, ഇതൊക്കെ ഒത്തിരി വള്ളങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. അതെ, ആ നെയ്മീനൊക്കെ ഉണ്ടല്ലോ. ചെമ്പാൻ ചെമ്പാൻ കട്ട്ള. അപ്പുറത്തേക്ക് ഇതേപോലെ തന്നെ കുറച്ച് വള്ളക്കാരുണ്ട് കേട്ടോ. നമുക്ക് നോക്കിയാലോ, വള്ളം കയറാനുണ്ടെങ്കിൽ കണ്ടോ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ, കാലത്ത് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ. ഇവർക്ക് മാർക്കറ്റിൽ കൊടുക്കണ പൈസയെങ്കിലും ലാഭം കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ.
കിളിയാ
നോക്കി,
ഇത് ബൾബും എനിക്കും നല്ല പിടിക്കാതെ ബൾബിന് മൂലക്കുരുണ്ടാ,
എല്ലാവർക്കും അയിലയാണ്.
അവൻ പന്താണ്.
ബൾബിന് മൂലക്കുരുള്ള
അയിലുണ്ട്, കടൽ കറുപ്പ്, ഞണ്ട്, അത്യാവശ്യം കുറേ മീനുകളുണ്ട് കേട്ടോ. അയില എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പച്ച അയില കണ്ടിട്ടുണ്ടോ? ഓക്കെ, എൻ്റെ കൈ വെച്ച് നോക്കി, ഇത്രയും സൈസ് ഉണ്ട് കേട്ടോ അയിലക്ക്.
എവിടെയാണാവോ കിടക്കണത്?
എന്നാ
വേണ്ടത് ഇവിടെ ഉണ്ട്.
ആഹാ, നീ പറഞ്ഞ
നീ ഒരെണ്ണമുണ്ട്.
അയാൾ വലിച്ചെന്ത് പോണതിന് നമ്മളെ കുഴപ്പമില്ല.
ചരക്ക് പിടിച്ച പണിയിലാണ് അവർ.
കാരണം അളിയന്റെ സ്പീഡിന്റെ അല്ല അങ്ങനെ വന്നത് കേട്ടാ.
ചരക്ക് കൊടുക്കാനുള്ള തിടുക്കമാണ് ഈ കാണുന്നത്.
അളിയന്റെ സ്പീഡിന്റെ എന്ന് പറയുന്നത് അളിയൻ എപ്പോഴും.
അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ.